ഹായ് ഗൈസ്, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഇവിടെ ഒമാനിൽ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോയുമായിട്ടാണ്. ഇവിടെ വാറ്റ്, ഇൻകം ടാക്സ് ഓഡിറ്റ് അത് എങ്ങനെയാണ്, അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ സബ്മിറ്റ് ചെയ്യണം, ആരുടെ കയ്യിൽ കൊടുത്താൽ പ്രോപ്പറായിട്ട് ഈ വർക്കൊക്കെ ചെയ്തു തരും, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. ഞാനിപ്പോൾ ഉള്ളത് annual audit advisory senior consultant ഇസാഖിന്റെ കൂടെ ഉള്ളത്. നമുക്ക് ഇസാഖിനോട് തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു നോക്കാം. അപ്പൊ ഇസാഖ്, പിന്നെ ഇപ്പൊ ഡിസംബർ കഴിഞ്ഞല്ലോ, ഇനി ജനുവരി സ്റ്റാർട്ട് ആണ്.
ഉം. അതെ അതെ.
അപ്പൊ എല്ലാവരും ഓഡിറ്റ് ചെയ്യണം.
ആഹ് എല്ലാവരും ഓഡിറ്റ് ചെയ്യേണ്ടതില്ല.
ഓക്കെ.
ഒമാനിലെ ലോ പ്രകാരം ആഹ് എന്താണ്, ഓഡിറ്റ് എല്ലാവർക്കും നിർബന്ധമല്ല.
ആ
പക്ഷേ ഇൻകം ടാക്സ് എന്ത് ചെയ്യണം?
ആ
എല്ലാവരും ഫയൽ ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ
ഓഡിറ്റിന് വേറെ നോംസ് ഉണ്ട്. പക്ഷേ ഇൻകം ടാക്സ് ഏത് ഡിഗ്രിയിലുള്ളവരായാലും, ഫസ്റ്റ് ഗ്രേഡ് ആയിക്കോട്ടെ, എക്സലന്റ് ആയിക്കോട്ടെ, തേർഡ് ഗ്രേഡ് ആയിക്കോട്ടെ, ഒരു എല്ലാവരും എന്ത് ചെയ്യണം?
ആ ഓക്കെ
ഇൻകം ടാക്സ് നിർബന്ധമായിട്ടും ഫയൽ ചെയ്യണം. Once it is registered, they have to file the income tax return for every year.
okay Okay
അതാണ് ഇവിടുത്തെ ഒരു ലോ.
പിന്നെ ഇവിടെ ഇപ്പോ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി.
ഓക്കെ.
ഓക്കെ, ഈ ഇനി അങ്ങോട്ട് ഇപ്പൊ ഇപ്പൊ പല ആളുകളും വാറ്റ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നവരുണ്ട്, സബ്മിറ്റ് ചെയ്യുന്നവരുണ്ട്.
അതെ.
ഇപ്പൊ ഇതുവരെ വാറ്റ് രജിസ്റ്റർ ചെയ്യാത്തവർക്കുള്ള അത് എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്?
ആഹ് ഇവിടെ ഒമാന്റെ വാറ്റ് ലോ പ്രകാരം thirty eight thousand five hundred backward കൺസെപ്റ്റും forward കൺസെപ്റ്റും ഉണ്ട്. അതായത് തൊട്ട് മുമ്പത്തെ ആഹ് പന്ത്രണ്ട് മാസവും ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള, അതായത് ഫോർവേഡിൽ നോക്കുമ്പോൾ പന്ത്രണ്ട് മാസത്തെ സെയിൽ അല്ലെങ്കിൽ turn over thirty eight thousand five hundred achieve ചെയ്യുമെങ്കിൽ മാത്രം കമ്പൽസറി രജിസ്റ്റർ ചെയ്താൽ മതി.
ആ ആ ഓക്കെ
അല്ലാത്തവർ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ
പക്ഷെ വൺസ് രജിസ്റ്റേർഡ് ആണെങ്കിൽ അവരെന്ത് ചെയ്യണം? ക്വാർട്ടർലി റിട്ടേൺ ഫയൽ ചെയ്യണം.
ഫൈൻ
അതാണ് റൂൾ. ഇനി ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഫൈവ് ഹൺഡ്രഡ് വെച്ചിട്ട് five hundred riyal per quarter fine വരും.
fine ഓക്കെ.
ഇതാണ്.
ഉദാഹരണത്തിന് ഇപ്പോൾ പല ആളുകൾക്ക് ഒരു ധാരണ ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് വാറ്റിന്റെ ആവശ്യമില്ല.
ഉം.
ഇപ്പൊ ഉദാഹരണം ഒരു കോഫി ഷോപ്പ് ആയിക്കോട്ടെ, ഇപ്പൊ അവിടെ ഒരു ദിവസം ഇപ്പൊ ഉദാഹരണത്തിന് ഒരു തേർട്ടി എയ്റ്റ് തൗസൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് daily one hundred four one hundred five riyal അല്ലേ?
ഉം, അതെ.
ഇതിന്റെ മുകളിൽ ബിസിനസ് വരുന്ന എല്ലാവരും വാറ്റ് ചെയ്യണ്ടേ?
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആണെങ്കിൽ അവർ ഈ ബ്രാക്കറ്റിൽ വരുന്നവരാണ്. അതായത് thirty eight thousand five hundred എന്നുള്ള ബ്രാക്കറ്റിൽ വരുന്നവരാണ്.
ആ ഇയറിൽ വരുന്നുണ്ടെങ്കിൽ ആ
There are some exempted categories.
Okay
കുറച്ച് കാറ്റഗറീസിന് എന്ത് ചെയ്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അത് എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങനെ ബിസിനസ് ഉണ്ട് എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റിനെ നോട്ടിഫൈ ചെയ്യണമെന്നും പറയുന്നു.
പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ കൂടെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം നല്ല അടിപൊളി വീഡിയോ.